ബഹുമാനമുള്ള െ ഇനിയുള്ള ഇന്നത്തെ കൂട്ടാതെ ഇനി ഒരു ദിവസം കൂടെ ഇന്നും നാളെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ കൊണ്ടുവരേണ്ടത് ആ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് മാറ്റങ്ങളെ അള്ളാഹുസുബുഅനഹു നമുക്ക് സമ്മാനിക്കുകയാണ് ആദരവായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം വരയ്ക്കുകയും അത് കാണിക്കുകയും വഴികളിലൂടെ ജീവിതം നമ്മൾ മുന്നോട്ട് വെച്ചാൽ അവിടെ നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല സംശയമില്ല അള്ളാഹിന്റെ ഹബീബിന്റെസാരത്തിന്റെ പുൻവരണ ചുണ്ടുകളിലൂടെ വന്ന ഒന്നാണ് നിങ്ങൾ തക്ബീർ ചൊല്ലണം ആ തീറിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകണം തക്ബീറിന്റെ ഈമാനിന്റെ മാധുര്യം ഓരോ മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളിലും കടന്നു വരണമെന്നാണ് ഓരോ മിനായ ഓരോ മനുഷ്യന്റെ ഉള്ളിലും ആ തക്ബീറിന്റെ മന്ത്രധനികൾ മന്ത്രദിനുകൾ മുഴങ്ങി വരണമെന്നാണ് എന്നാൽ അവിടെ നിന്നൊരാൾ ഏറ്റവും കൂടുതൽ തക്ബീർ ചൊല്ലുകയാണ് എപ്പോഴെന്നറിയുമോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നത്തെ മകരിവിന്റെ സമയം കഴിഞ്ഞാൽ ഏതൊരാളാണ് ഏറ്റവും കൂടുതൽ തെക്കുപേർ ചൊല്ലുന്നത് അവൻ ഭാഗ്യവാനാണ് അവൻ സന്തോഷമുള്ളവനാണ് അതുമാത്രമല്ല ഇന്ന اعطيناك الكوثر فصل لربك وانحر ان شانئك هو الابتر മകരിവിന് ശേഷം ഒരുപാട് തവണ അവിടെ നിന്ന് സ്വലാത്തുകൾ ചൊല്ലുകയാ ഒരുപാട് തക്കുപേറുകൾ ചൊല്ലുകയാണ് ഒരുപാട് ഈ മാനിന്റെ മാധുര്യത്തിലൂടെ മനസ്സോടെ നല്ല കൂടിയിട്ട് പിന്നീട് അവിടെ നിന്ന് നല്ലതുപോലെ സൂറത്തിൽ കൗതറ മോദിയാൽ പണച്ചവനെ നാളെ ഹബീബിന്റെ ഹൗതിൽ കൗസർ കുടിക്കാൻ അവനിക്ക് സൗഭാഗ്യം ലഭിക്കുമെന്ന് മാത്രമല്ല മരിക്കുന്ന സമയം മരിക്കില്ല വെള്ളം കുടിച്ച് ചൊല്ലിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ കണ്ട് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ കൗതർ ഓതുമോ അതൊരു പാഠമാണ് ഇന്നത്തെ ദിവസം കൗസർ നിങ്ങൾ പാരായണം ചെയ്യണം ആ സുറത്തിൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ ഇഷാനിസ്കാരം കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിജയത്തിന്റെ മാധുര്യം അള്ളാഹു ഒരുക്കി തരികയാണ് വിജയത്തിന്റെ സോപാനം അള്ളാഹു നമുക്ക് ഒരുക്കി തരുകയാണ് എന്തിനേറെ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അള്ളാഹുവേ ജീവിതത്തിൽ ഒരു വല്ലാത്തൊരു അഭിലാഷമുണ്ട് ആ അഭിലാഷം നേടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹ് മസുദൻ കടന്ന് വരികയാണ് സ്വഹാബത്ത് മുഴുവനും കാത്തിരിക്കുകയാണ് എന്താണ് പറയാൻ പോകുന്നത് ഉടൻ തന്നെ പറയുന്നു പ്രിയപ്പെട്ട ഉള്ളിലിരിക്കുന്നില്ലല്ലോ എന്റെ ഹബീബ് വിട പറഞ്ഞിട്ട് അള്ളാഹുവേ പരിശുദ്ധമായാണ് പവിത്രമായ പരിശുദ്ധ ശബ്ദമായ കബർഷരീഫിലാണ് എൻ്റെ പ്രവാചകരുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വഭാബാ എനിക്കൊരാഗ്രഹമുണ്ട് എനിക്കൊരഭിലാഷമുണ്ട് അതിനെപ്പറ്റി ചോദിക്കാൻ വന്നതാണ് എനിക്ക് ആ ആ ഒരഭിലാഷവും അല്ലാഹു എനിക്ക് നേടിത്തരണമല്ലോ അതിനു വേണ്ടി വന്നതാ ഏറ്റവും നല്ല ഏറ്റവും നല്ല അഭിലാഷമുണ്ട് ആ അഭിലാഷം നേടിയെടുക്കണം അതിൽ നിങ്ങളില്ലാരാ ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞു തരുന്നത് ഉടൻ തന്നെ സ്വഭാപത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേക്കുകയാണ് എഴുന്നേറ്റ് നിന്നുകൊണ്ടവിടം എന്ന് പറഞ്ഞു പോയൊരു വാക്കുണ്ട് അല്ലോ അക്ബറു ലോഹോ അക്ബർ ഇല്ല ഇല്ലാ ഇല്ലല്ലോ الله أكبر ، الله أكبر ، ولله الحمد പരിശുദ്ധമായ വഴികളിലൂടെ സന്തോഷത്തിന്റെ രാവുകളിലൂടെ അവരിങ്ങനെ തക്കുബീർ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണോ ആ തീരി വഴികളിലൂടെ വരികയാണോ എന്നാൽ അവർക്ക് വിജയമാണ് അവർക്ക് സന്തോഷമാണ് അവർക്ക് ആനന്ദമാണ് അവര് മനസ്സിന്റെ ഉള്ളിൽ ഏതൊരു ആഗ്രഹമാണോ ഏതൊരു നീയത്താണോ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് അവർ ചൊല്ലുന്നത് വല്ലാ ആ കാര്യം അല്ലാഹു മാി കൊടുക്കുമെന്നാണ് എന്തേ കാരണമെന്നറിയോ എന്താണ് ആഗ്രഹമെന്നറിയോ മുപ്പത്തിനാല് വയസ്സ് മുപ്പത് വയസ്സിന് മകളിലുള്ള മകളെ കഴിക്കാൻ ഒരാളും കടന്നു വരുന്നില്ല കാരണം മകൾ കുറച്ച് കറുപ്പാണ് കറുപ്പിന്റെ വഴിയിലൂടെയാണ് കടന്നു വരുന്നത് അതുകൊണ്ട് ആരും വരുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോ ആ നാട്ടിന്റെ ഏറ്റവും നല്ല സുമഖനായ ചെറുപ്പക്കാരം വന്നിട്ട് പറയാണ് നിങ്ങളെ മകളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ് ഒന്ന് നിൽക്കുമോ ഞാനൊന്ന് മസ്ജിദിയുടെ ഉള്ളിലേക്കൊന്ന് പോയി വരട്ടെ അവിടെ ചെന്ന് പ്രിയപ്പെട്ട സ്വഭാപത്തിനോട് പറഞ്ഞു സ്വാഭാ നിങ്ങൾ പറഞ്ഞത് എന്ത് അത്ഭുതമാണ് അങ്ങനെ തക്കബീറു ചൊല്ലി സൂറത്തു കൗസറോദി എൻ്റെ റബ്ബിനോട് പറഞ്ഞപ്പോ എന്റെ മകൾ പോലെ കണി കാണാൻ അവിടെന്ന് കിട്ടില്ല എന്ന് പറഞ്ഞ അത്രയും യുവക്കോ ായ ഒരു മനുഷ്യനതാ കടന്നു വന്നിരിക്കുകയാണ് സന്തോഷത്തോടെ കടന്നു വന്നിട്ട് ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്തിരിക്കുകയാണ് പടച്ചറബ എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വം ലഭിച്ചു എന്നറിയോ പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ ദിവസങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള രണ്ടു ദിവസങ്ങളിലും നല്ലതുപോലെ കടന്നു വരാനാ അങ്ങനെ ചെയ്താ അള്ളാഹുവേ നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളെ മുഴുവൻ എളുപ്പമാക്കുമെന്ന നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങളെ അള്ളാഹു എളുപ്പമാക്കുമെന്നാണ് ആരാ പഠിപ്പിച്ചത് ഖൽഖ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബത്താണ് ഒരിക്കലും സ്വഹാബത്തിന്റെ പാഠം ആ സ്വഹാബത്തിന്റെ പാഠം എന്നും നമ്മളുടെ ജീവിതത്തിലുണ്ട് അതുറപ്പായി നമ്മൾ കൊണ്ടുവരുന്നവരാണ് അതുകൊണ്ടാരവിടെന്ന് പറഞ്ഞ തീർമോ ആ തക്ബീറിന്റെ മന്ത്രധ്വനികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ പാഠമാ നിങ്ങളുടെ ജീവിതത്തിന് അത്ഭുതമാ അത് മാത്രവുമല്ല പരിശുദ്ധമായ സുറത്തിൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യണം ഏതായാലും നമ്മളെ വീടുകളുടെ ഉള്ളിലൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുകയാണ് ആ സമയത്തൊക്കെ തക്ബീർ ചൊല്ലുകയും സ്വർത്തുൽ കൗതവ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്താൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ നമ്മളെ തേടിയെത്തും ഒരുപാട് ആനന്ദങ്ങൾ നമ്മളെ തേടിയെത്തും മനസ്സിലേ പൊന്നഴകല്ലേ മധുരിക്കും കിനാവുകൾ തന്ന മണിമൊത്ത് നോറളിവല്ലേ ആനന്ദ സന്തോഷ പൊങ്കനി തേര് മഹബോപിന്റോര സീത പൊൽകതിരോര് അത് മാത്രമല്ല ഇന്ന് ഇതാണ് നിങ്ങൾ ചൊല്ലാനുള്ളതെങ്കിലോ നാളെ ലോഹറിന്റെ സമയമാണ് ലോഹറിന്റെ സമയം നായിക്കഴിഞ്ഞാൽ പടച്ചറബേ ഒരു സൂറത്ത് ഓതുമോ പെങ്ങളെ ഏതെന്നറിയുമോ آلم نشرح لك صدرك ووضعنا عنك بزرك الذي انقل ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും അള്ളാഹു നമ്മുടെ എല്ലാ മംഗളകരമായ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ സ്വർഗത്തിന്റെ പൂങ്കാപനം നമുക്ക് തരട്ടെ അതുമാത്രവുമല്ല ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ഓട്ടർക്ക് നിങ്ങൾ ത് ഈ ഒരു സുഹൃത്ത് നിങ്ങൾ ഓടിക്കഴിഞ്ഞാൽ മൂന്ന് കൂട്ടർക്ക് വേണ്ടി നിങ്ങൾ തൊഴിലുണ്ട് ആരാണതിൽ പെട്ട ഒന്നാമത്തത് നിങ്ങളിൽ മൺമറഞ്ഞു പോയവരാണ് ആ പള്ളിക്കാട്ടിൽ ആരാരും ഇല്ലാതെ ആരുടെയെങ്കിലും സഹായമൊന്ന് കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്ത് കിടക്കുന്ന പ്രിയപ്പെട്ടവരെയാണ് ആ കാതോർത്ത് കൊണ്ട് കിടക്കുന്ന ഉമ്മയാണ് കാതോർത്ത് കിടക്കുന്ന പ്രിയപ്പെട്ട പാപ്പയെയാണ് നല്ല രീതിക്ക് നമ്മൾ അങ്ങനെ കണ്ടാൽ അവർക്ക് വേണ്ടി ദ്വാരം അള്ളാഹുവേ നമുക്ക് അള്ളാഹു തരുന്ന ഒരുപാട് ഞാമത്വ നമ്മൾ അവരെ കണ്ടുപോയാൽ അള്ളാഹു നമുക്ക് തരുന്നത് ഒരുപാട് ഞാമത്തുകളാണ് വയോവൃദ്ധരാണ് അവരെ നമ്മൾ അവർ അവരെ ഈ പെരുന്നാളിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ അവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി വാഴ ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവേ നാളെ നമ്മൾ മരിച്ചു പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ നമ്മൾ കിടക്കുമ്പോ നമുക്ക് മധുര മെച്ചമാണ് അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് നാളെ ചെയ്യാനുള്ളത് ഇന്നൊരുപാടൊന്നും പറയുന്നില്ല കാരണം എന്തെന്നറിയോ എല്ലാവരും തിരക്കിലാണ് പെരുന്നാളിന്റെ പൊലിമയിലാണ് അള്ളാഹു സ്വീകരിക്കട്ടെ ഈ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തരട്ടെ അള്ളാഹു എല്ലാരും ചൊല് അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ إلا الله والله أكبر الله أكبر ولله الحمد الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيلا لا إله الا الله، الله اكبر، الله اكبر، ولله الحمد. الحمد لله رب العالمين، حمدا طيبا جزيلا جميلا مباركا بدوام ملك الله، اللهم صل سل وسلم على رسولك سيدنا. മുഹമ്മദ് അള്ളാഹുവേ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ വിഷമങ്ങൾ മാറ്റണേ അല്ലാ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ അള്ളാഹുവേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് നീയത്തു ചെയ്തോ അതെല്ലാം നീ നീസഫ അല്ലാ പടച്ചവനെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് എന്ത് രോഗമാണോ ആ രോഗങ്ങൾക്കല്ല നീ ശിഫ കൊടുക്കണേ അല്ല ശമനം കൊടുക്കണേ അല്ല അല്ലാഹുവേ ഞങ്ങൾ സാധുക്കളാണ് പാവികളാണ് അല്ലാഹുവേ ഞങ്ങൾ ചെയ്തു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ അല്ല മാറ്റണേ മാറ്റണേയല്ല ഞങ്ങളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ല അള്ളാഹുവേ ആര് എന്ത് പറഞ്ഞോ എന്താഗ്രഹം പറഞ്ഞോ അത് മുഴുവനും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ല പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ മജിലിസിനെ നീ സ്വീകരിക്കണേല്ലോ കബൂലാക്കണേ അർഹമായ പ്രതിഫലം കൊടുക്കണേല്ലോ സന്തോഷം നിറച്ചു കൊടുക്കണേല്ല കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് പനിയാണെന്ന് പറഞ്ഞവരുണ്ട് ശമനം കൊടുക്കണേ റബ്ബെ ആരോഗ്യം കൊടുക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ ഞങ്ങളുടെ ദുആയെ നീ അല്ലാഹ് ഈ കമന്റിലൂടെ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതൊക്കെ നീ അല്ലാഹ് നീ അല്ലാഹ് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ